അധികാര രാഷ്ട്രീയത്തിന്റെ മത്ത് പിടിപ്പിക്കുന്ന ലഹരിയേക്കാൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പ്രിയം പണക്കൊഴുപ്പിന്റെ ആധിപത്യം തന്നെയാണ്. ഭരണത്തിലും ലാഭം മാത്രം കാണുന്ന മികച്ച ബിസിനസ്സുകാരന്റെ കഴുകൻ കണ്ണുകൾ തന്നെയാണ് ജോ ബൈഡനു ശേഷം അധികാരത്തിൽ കയറി ഇരിപ്പുറപ്പിച്ച ട്രംപിന്റെ പുതിയ അമേരിക്കൻ നയങ്ങളിലെല്ലാം പ്രകടമാകുന്നതും. ലോകരാജ്യങ്ങൾക്കുമേലെല്ലാം അമേരിക്കൻ ഉത്തരവുകൾ അടിച്ചേൽപ്പിക്കാനും പഴയ അമേരിക്കൻ പ്രതാപം വീണ്ടെടുക്കാനും തന്റെ രണ്ടാം വരവിൽ trump കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സമ്പന്നരായ വിദേശികൾക്കായി america gold card അവതരിപ്പിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donald Trump ഫെബ്രുവരി 25-ന് നടത്തിയ പ്രഖ്യാപനം. തന്റെ അഡ്മിനിസ്ട്രേഷനിൽ ലോക ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെ കുടിയിരുത്തിയതും കുടിയേറ്റക്കാരെ കുടിവെള്ളം പോലും നൽകാതെ നാടുകടത്തിയതും കൂടെ നിന്ന് മുട്ടൻ പണി കൊടുത്ത് ഒടുക്കം പെട്ടിയിലാക്കിയ ukraine എയും നാറ്റോയെ പിണക്കിയതുമെല്ലാം trump എന്ന മികച്ച കച്ചവടക്കാരന്റെ കുടിലതന്ത്രത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ്. ഇപ്പോൾ trump പുതിയ കുടിയേറ്റ വിസയിലൂടെ അമേരിക്കൻ പൗരത്വം വരെ സമ്പന്നർക്ക് വാഗ്ദാനം ചെയ്യുന്നതും ഈ പണക്കൊതിയെ തൃപ്തിപ്പെടുത്തുന്നതിനാണ്. ഈ gold card അമേരിക്കയിൽ താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശം നൽകുകയും പൗരത്വം നേടുന്ന പ്രക്രിയ എളുപ്പമാക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. 5 മില്യൺ അമേരിക്കൻ ഡോളർ നൽകിയാൽ ആർക്കും ഈ gold card സ്വന്തമാക്കാം. നിലവിലുള്ള EB-5 കുടിയേറ്റ നിക്ഷേപക വിസ പ്രോഗ്രാമിന് ഗോൾഡ് കാർഡ് പകരമാകുമെന്നാണ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് വ്യക്തമാക്കിയത്. അതേസമയം കാർഡ് ലഭിക്കാൻ സൂക്ഷ്മ പരിശോധനയിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നും ലുട്നിക് കൂട്ടിച്ചേർത്തു. ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് പ്രസിഡന്റ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം. അതോടൊപ്പം ചെമ്പ് വ്യവസായത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് നടപടിയിലും trump ഒപ്പുവെച്ചു. മാധ്യമങ്ങളുടെ ഏത് ചോദ്യങ്ങൾക്കും പിന്നെ കാച്ചിക്കുറുക്കിയ ഉത്തരങ്ങൾ ട്രംപിന്റെ കയ്യിൽ ഭദ്രമാണ്. അമേരിക്കൻ ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്നവരിൽ ഏറ്റവും അധികം പേരും ഇന്ത്യക്കാരാണ്. കഴിഞ്ഞ 50 വർഷത്തിലധികമായി മാറ്റി നിർത്തപ്പെട്ട ചില തൊഴിൽ അടിസ്ഥാനത്തിലുള്ള വിഭാഗങ്ങളിൽപ്പെട്ട ഇന്ത്യക്കാരാണിത്. സമ്പന്നരായ ഇന്ത്യക്കാർക്ക് മാത്രം സ്വന്തമാക്കാൻ കഴിയുന്ന gold card ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന ഇന്ത്യക്കാരുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുമെന്നതിൽ സംശയമില്ല. രാജ്യത്ത് നിലവിലുള്ള EB-5 കുടിയേറ്റ നിക്ഷേപക വിസ പ്രോഗ്രാമിന് പകരമെന്നോണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഗോൾഡ് കാർഡുകളുടെ വിൽപ്പന ആരംഭിക്കുമെന്ന് സൂചിപ്പിച്ച trump ദശലക്ഷക്കണക്കിന് കാർഡുകൾ വിൽക്കാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്നും അഭിപ്രായപ്പെട്ടു. നിലവിൽ വരാൻ പോകുന്ന gold card പ്രോഗ്രാം വിജയമായിരിക്കുമെന്നും trump കൂട്ടിച്ചേർക്കുകയുണ്ടായി. 42 കോടി മുടക്കി അമേരിക്കൻ പൗരത്വം സ്വീകരിക്കാൻ ഇന്ത്യക്കാർ തയ്യാറാകുമോ എന്നും സാഹചര്യങ്ങൾക്കനുസരിച്ചും ഭരണാധികാരികളുടെ ഇച്ഛകൾക്കനുസരിച്ചും അവസരവാദി ചമയുന്ന അമേരിക്കൻ രാഷ്ട്രീയക്കായന്മാരുടെ ഇത്തരത്തിലുള്ള പുത്തൻ നയങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ മറ്റു രാജ്യത്തിലെ സമ്പന്നരും മുന്നോട്ട് വരുമോ എന്നതും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അമേരിക്കൻ പൗരന്മാർക്കും പൈസ കൊടുത്ത് പൗരത്വം വാങ്ങിയവർക്കും രാജ്യത്തിനകത്തുള്ള നിലനിൽപ്പ് എന്താകുമെന്നതും ഒരു ദീർഘവീക്ഷണം ആവശ്യമുള്ളതാണ്. അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആളുകളെ സമ്പന്നതയുടെ അളവുകോൽ വെച്ച് അളക്കുകയും സർവരാജ്യ സമ്പന്നർക്ക് പൗരത്വം നൽകുകയും ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ കാഴ്ചപ്പാട് അമേരിക്കക്കാർക്ക് തന്നെ സ്വീകരിക്കാൻ കഴിയുമോ എന്നതും ലോകരാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യമാണ്. അതേസമയം കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കി അധികാരത്തിൽ കയറിയ ട്രംപിന്റെ ഭരണത്തിൽ അനധികൃത അതിർത്തി കടക്കൽ 94% കുറഞ്ഞുവെന്നും ആഭ്യന്തര അറസ്റ്റുകൾ 134% വർദ്ധിച്ചുവെന്നും White House press secretary Karoline Leavitt അവകാശപ്പെട്ടു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് 220 അതിർത്തി കടക്കലുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂവെന്നും ഇത് 15 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണെന്നും ലിവിറ്റ് എടുത്തു പറയുകയുണ്ടായി. വിദേശ നിക്ഷേപകരുടെ തൊഴിലവസര സൃഷ്ടിയിലൂടെയും മൂലധന നിക്ഷേപത്തിലൂടെയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനായാണ് 1990-ൽ കോൺഗ്രസ് EB-5 immigrant investor programme സ്ഥാപിച്ചതെന്നാണ് USCIS website പറയുന്നത്. ഈ പ്രോഗ്രാം നിയന്ത്രിക്കുന്നത് American Citizenship and Immigration Services ആണ്. USCIS website പ്രകാരം EB-5 പ്രോഗ്രാമിന് കീഴിൽ നിക്ഷേപകർ, അവരുടെ പങ്കാളികൾ, 21 വയസ്സിന് താഴെയുള്ള അവിവാഹിതരായ കുട്ടികൾ എന്നിവർ ഒരു നോൺ ടാർഗറ്റഡ് എംപ്ലോയ്മെന്റ് ഏരിയ പ്രൊജക്റ്റിൽ $1.8 മില്യൺ അല്ലെങ്കിൽ ഒരു TEA പ്രൊജക്റ്റിൽ കുറഞ്ഞത് 8 ലക്ഷം ഡോളർ നിക്ഷേപിച്ചാൽ സ്ഥിര താമസത്തിന് അർഹതയുണ്ട് എന്നാണ്. യോഗ്യതയുള്ള അമേരിക്കൻ തൊഴിലാളികൾക്കായി കുറഞ്ഞത് 10 സ്ഥിരം മുഴുവൻ സമയ ജോലികളെങ്കിലും നിക്ഷേപകൻ സൃഷ്ടിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യണമെന്നതും നിബന്ധനകളിൽ ഒന്നായിരുന്നു. ലോകത്തെവിടെയുമുള്ള സമ്പന്നർക്ക് പണം മുടക്കി വാങ്ങാനൊക്കുന്ന അമേരിക്കൻ gold card രാജ്യത്ത് ഒരു വിജയമായിരിക്കുമെന്നും അത് രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുമെന്നും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ലോകത്തെവിടെയുമുള്ള ഒരു വ്യക്തിക്ക് 5 മില്യൺ അമേരിക്കൻ ഡോളറിന് അമേരിക്കൻ പൗരത്വം വിൽക്കാൻ നിൽക്കുന്ന, അതിലൂടെ അമേരിക്കയുടെ സമ്പന്ന ഭാവി നോക്കിക്കാണുന്ന കച്ചവട തന്ത്രങ്ങൾ ആ രാജ്യത്ത് തന്നെ എത്രത്തോളം ദഹിക്കുമെന്നത് അല്പം സൂക്ഷ്മതയോടെ തന്നെ നോക്കിക്കാണേണ്ടി വരും. രാജ്യത്തെ കുടിയേറ്റക്കാരെ നാടുകടത്തിയും തൊഴിലാളികളെ പിരിച്ചുവിട്ടും Ukraine ന് നൽകിയ ധനസഹായം പലിശയടക്കം തിരികെ ചോദിക്കുകയും ചെയ്യുന്ന വട്ടപ്പലിശക്കാരന്റെ കുബുദ്ധിയുള്ള donald trump പൈസയ്ക്ക് പൗരത്വം നൽകാനുള്ള പുതിയ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ ഇതിനകം അതൃപ്തിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ ജനങ്ങൾക്കിടയിൽ ഈ തീരുമാനം എന്ത് പുകിലുകൾ ഉണ്ടാക്കുമെന്നത് ഇനി കണ്ടു തന്നെ അറിയണം.